വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറയണം. ലക്ഷ്യം നേടാൻ പ്രത്യേകം സ്ട്രാറ്റജിക് രൂപം നൽകും. ചില തിരിച്ചടികൾ ഉണ്ടായേക്കുമെന്നും മുഖ്യമന്ത്രി സമ്മതിച്ചു. ഏകോപന ചുമതല മന്ത്രിമാർക്ക് വീതിച്ച് നൽകി. അതുല്യയാണ് ചേരുന്നത്. അതുല്യ, ഇപ്പോൾ എന്തായാലും മന്ത്രിമാരോട് ഒരു പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. നിയമസഭയ്ക്ക് ഇനി വെറും നൂറ് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിന് പിന്നാലെ എല്ലാ തന്ത്രങ്ങളും അല്ലെങ്കിൽ എല്ലാ പരിപാടികളും ആരംഭിച്ചു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അല്ലേ അതുല്യ?
പദ്ധതിയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ രൂപം നൽകിയിട്ടുള്ളത്. ഉറപ്പായ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തി നൂറ്റി പത്ത് സീറ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. അതായത് യു ഡി എഫ് സെഞ്ചുറി എന്നുള്ള കണക്കിൽ നൂറ് സീറ്റ് ലക്ഷ്യമിട്ട് പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് യു ഡി എഫ് ക്യാമ്പയിനുമായി രംഗത്തിറങ്ങുമ്പോൾ നൂറ്റി പത്ത് സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നൂറ്റി പത്ത് സീറ്റ് എന്നുള്ള ആത്മവിശ്വാസവുമായി മുഖ്യമന്ത്രി തന്നെയാണ് ഇടതുപക്ഷത്തെ തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെ എന്തായാലും ഉറപ്പായി വിജയിക്കും എന്നുള്ള നൂറ്റിപ്പത്ത് മണ്ഡലങ്ങൾ കണ്ടെത്തുകയും ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഇടപെടലുകൾ വ്യാപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ആക്ഷൻ പ്ലാനിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. മൂന്ന് മണിക്കൂർ എടുത്തുകൊണ്ടാണ് ഈ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ ഈ ഒരു കാര്യം മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അതായത് തൻ്റെ ഈ ഒരു കർമ്മ പദ്ധതി മറ്റ് മന്ത്രിമാർക്ക് മൂന്ന് മണിക്കൂർ എടുത്താണ് അദ്ദേഹം വിശദീകരിച്ച് നൽകിയത്. ഉദ്യോഗസ്ഥരെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിമാർ മാത്രം പങ്കെടുത്ത യോഗമായിരുന്നു നടന്നത്. അതിൽ കൃത്യമായി ആരെല്ലാം എന്തിനെല്ലാം നേതൃത്വം നൽകണം, ഏതെല്ലാം തലങ്ങളിലായിരിക്കണം ഇടപെടലുകൾ നടത്തേണ്ടത്, ഓരോ ദിവസവും എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് എന്നതെല്ലാം തന്നെ ഈ ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിമാരെ രംഗത്തിറക്കി പ്രചാരണം നടത്തുക, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ തലത്തിൽ, സംഘടനാ തലത്തിൽ, അതുപോലെ തന്നെ ഏറ്റവും താഴെ തട്ട് മുതൽ അതോടൊപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളുടെ തലത്തിൽ എന്നിങ്ങനെ വിപുലമായി ഓരോ തലത്തിലും എങ്ങനെ പ്രചരണം നടത്തണം, അതിൽ ഓരോന്നിനും ആര് നേതൃത്വം നൽകണം, സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണത്തിന് ആര് നേതൃത്വം നൽകണം, സർക്കാർ സംവിധാനങ്ങളിലൂടെയുള്ള അതിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആര് നേതൃത്വം നൽകണം, അതുപോലെ തന്നെ സംഘടനാ തലത്തിലുള്ള പ്രചാരണങ്ങൾക്ക് ആര് നേതൃത്വം നൽകണം, ഇവയെല്ലാം തന്നെ ഓരോ മന്ത്രിമാർക്കായി വീതിച്ച് നൽകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായും നിലവിൽ വലിയ ജനസമ്മതിയുള്ള എല്ലാ മന്ത്രിമാരെയും രംഗത്തിറക്കിക്കൊണ്ട് തന്നെ പ്രചാരണം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രചരണ തന്ത്രമായി ഇപ്പോൾ മുഖ്യമന്ത്രി ഈ ഒരു ആക്ഷൻ പ്ലാനിൽ മുന്നോട്ട് വച്ചിട്ടുള്ളത്. കൂടുതൽ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കാൾ വലിയ രീതിയിൽ കാടടച്ചുള്ള പ്രചരണത്തെക്കാൾ ഉപരിയായി കൂടുതൽ എഫക്റ്റീവ് ആവുക അല്ലെങ്കിൽ ഫലപ്രദമാവുക നിലവിലത്തെ സർക്കാർ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അവ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിലായിരിക്കും. അതുപോലെ തന്നെ ഈ കാ സർക്കാർ നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, അവയുടെ ആ ക്ഷേമ പ്രവർത്തനങ്ങൾ മൂലമുണ്ടായ മാറ്റങ്ങൾ അവയെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെ കൂടുതൽ വോട്ടുകൾ നേടാനാകുമെന്നുള്ളൊരു ആക്ഷൻ പ്ലാനാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായി ആക്ഷൻ കമ്മിറ്റികളും സെല്ലുകളും രൂപീകരിച്ചുകൊണ്ടായിരിക്കും വരുന്ന ദിവസങ്ങളിൽ ഇനി സി പി എം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ, ഓരോ രീതിയിലുമുള്ള പ്രചാരണത്തിന് ഓരോ പ്രത്യേക സെല്ലുകൾ, സോഷ്യൽ മീഡിയ സെല്ല്, വാർത്താ വിഭാഗം, പ്രചരണ വിഭാഗം എന്നിങ്ങനെ വിവിധ സെല്ലുകൾ രൂപീകരിച്ചുകൊണ്ട് ഒരു വലിയ ബൃഹത്തായ പദ്ധതി തന്നെയാണ് ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്. എന്തായാലും നൂറ് സീറ്റ് എന്നുള്ള യു ഡി എഫിന്റെ പ്രചരണത്തെ മറികടന്നുകൊണ്ട് അതിലും ഒരു പടി കയറ്റിക്കൊണ്ട് തന്നെയാണ് എന്തായാലും ഇത്തവണ ഇടതുപക്ഷത്തിന്റെ മുന്നണി അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി രാഷ്ട്രീയ പ്രചാരണത്തിന് തുടക്കമിടുന്നത്. അതിന് മുന്നോടിയായാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ ഒരു പ്രചാരണ പരിപാടി അൻപത് ദിവസത്തെ മിഷൻ നൂറ്റിപ്പത്ത് എന്നുള്ള ഈ ഒരു കർമ്മ പദ്ധതിക്ക് ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്.
അത് തന്നെയാണ് അതുല്യ. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan മന്ത്രിമാരുമായി സംസാരിച്ചിരിക്കുന്നു. കൃത്യമായ രീതിയിലുള്ള പ്ലാനിംഗ് ഒക്കെ മുഖ്യമന്ത്രി തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടത്തുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്യം നൂറ്റി പത്ത് സീറ്റ് എന്നുകൂടി ഇതിൽ എടുത്തു പറയേണ്ടതുണ്ട്. വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറയണം എന്നതാണ് മുഖ്യമന്ത്രി മന്ത്രിമാരോട് പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യയാണ്.